എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ഈ പറഞ്ഞത് താങ്കളെ ചെയ്യും. കുറ്റിച്ചൂലിൽ നല്ല ചാണകം മുക്കി ചന്തിക്കടി ചെന്ന് അങ്ങാടിയിൽ കൂടെ നിങ്ങൾ പാല് ചോദിച്ചവനാണെന്ന് കഴുത്തിൽ സ്ലേറ്റിൽ എഴുതിയിട്ട് ഞാൻ നടത്തും. നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ കുളത്തൂപ്പുഴയിലെ ഒരു പ്രഭാതം. ഈ കുളത്തൂപ്പുഴ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയാണ്. കിഴക്കൻ മേഖലയിൽ ആ കുളത്തൂപ്പുഴ ഭാരത് നഴ്സിംഗ് ഹോമാണ് ആ സ്ഥലം എന്ന് പറയുന്നത്. ഈ ഭാരത് നഴ്സിംഗ് ഹോം ഇപ്പോഴും ഉണ്ട്. ഒരുപക്ഷെ വലിയ ഹോസ്പിറ്റലായിട്ടുണ്ടാകാം. ഞാൻ തൊണ്ണൂറ്റി ആറിലെ കഥയാണ് പറയുന്നത്. ഒരു ചെറിയൊരു ഹോസ്പിറ്റലാണെങ്കിലും അവിടെ പ്രസവ കേസുകൾ എടുക്കും, പ്രസവമുണ്ട്. കുളത്തൂപ്പുഴ ഭാരത് നഴ്സിംഗ് ഹോം എന്ന് പറഞ്ഞാൽ ആ അന്നത്തെ കാലത്തെ ഡെലിവറി കേസിൽ പേര് കേട്ട ഒരു ഹോസ്പിറ്റലാണ്. ഇന്നത്തെ കഥ എനിക്കറിയില്ല. ഏതായാലും അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്ന കാലത്ത് നമ്മുടെ ഒരു സുഹൃത്ത്, സുഹൃത്തിന്റെ ഭാര്യ അന്ന് അവിടെ പ്രസവിച്ചു. ഒരു കുട്ടിയേ ഉള്ളൂ. അപ്പൊ ഞാൻ ആ കുട്ടിയെ പോയി കണ്ടു. ആ കുട്ടിയെ എടുത്തു. അത് ആൺകുട്ടിയായിരുന്നു. ഞാൻ കണ്ടു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ, രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഞാൻ അതുവഴി പോയപ്പോ അവിടെ കയറി കയറിയപ്പോ അവിടെ ഒരു പെൺകുട്ടിക്ക് പാൽ കൊടുക്കുന്നു. ഒരു പെൺകുട്ടി അടുത്തുണ്ട്. അപ്പൊ പാല് കൊടുത്തിട്ട് കിടത്തിയേക്കാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, തന്റെ കുട്ടി രണ്ടു ദിവസം മുമ്പ് ആൺകുട്ടിയായിരുന്നല്ലോ, രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ പെൺകുട്ടിയായത്? അതായത് ഈ ഭാരത് നഴ്സിംഗ് ഹോമിൽ ഒരു പെൺകുട്ടി അബോർട്ട് ചെയ്യാനായിട്ട് വന്നു. ഒരു വിദ്യാർത്ഥിനിയാണ്. പക്ഷെ ആ ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റ് അബോർഷന് തയ്യാറായില്ല. ഭ്രൂണഹത്യ പാപമാണ് എന്ന് മനസ്സിലാക്കി അതിന് പരിചരണം കൊടുത്ത്, അതിന് മാനസികമായി പിന്തുണ കൊടുത്ത് അവസാനം ഗർഭം പൂർത്തിയായി പ്രസവിച്ച് കുട്ടിയെ അവിടെ ഏൽപ്പിച്ച് അവിടെ നിന്ന് പോയി. അതായത് ഒരു കുട്ടിയെ കൊല്ലുന്നതിന്റെ സ്ഥാനത്ത് കുട്ടികളില്ലാത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് പേരുണ്ട്. അവരിൽ ഒരാൾ ആ കുട്ടിക്ക് മാതാപിതാക്കളായിക്കൊള്ളും, അത് നിങ്ങളുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു, നിങ്ങൾക്ക് പോകാം, അവിടെ പറഞ്ഞു വിട്ടു. എന്റെ അറിവ് ശരിയാണെങ്കിൽ ആ ഡെലിവറി കേസിന് പണം ഒന്നും വാങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കുട്ടിയെ മറ്റെവിടെയെങ്കിലും ചെന്ന് അബോർട്ട് ചെയ്യുന്നതിന് പകരം അവിടെ ആ പ്രസവം, ആ ഗർഭാവസ്ഥ പൂർത്തിയാകുന്നത് വരെ അത് പിന്നെ പരിപാലിച്ച് പിന്നെ പ്രസവിച്ച് അവിടെ ഏൽപ്പിച്ച് പോകാനുണ്ടായ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിന് അന്ന് ഒരുപക്ഷെ അവർ സല്യൂട്ട് കൊടുത്തുകൊണ്ട് അതിന്റെ പണം വാങ്ങിയിട്ടില്ല എന്നാണ് എന്റെ അറിവ്. ഞാൻ പറഞ്ഞത് അന്നത്തെ മഹാത്മ്യം പറയാനല്ല, ഹോസ്പിറ്റലിന്റെ മഹാത്മ്യം പറയാനല്ല. ഹോസ്പിറ്റലിന്റെ പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇന്ന് വയനാട്ടില് വലിയ അപകടമാണ് നടന്നത്. അതിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ ചെറിയ കുട്ടികളുണ്ട്. അതിന് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ എന്റെ ഭാര്യ റെഡിയാണ് എന്ന് പറഞ്ഞ വലിയ മനസ്സാണ്, ചെറിയ മനസ്സൊന്നുമല്ല. അതെല്ലാവർക്കും കിട്ടുന്ന ഒരു മനസ്സല്ല. കാരണം ഒരു കുട്ടി തന്റെ കുട്ടി പാല് കുടിക്കുമ്പോൾ ആ പാല് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ സാധാരണഗതിയിൽ ആരും തയ്യാറാവില്ല. ഇന്ന് എനിക്കറിയാം, ആ സുഹൃത്ത് അന്ന് ഈ ആൺകുട്ടിയായിരുന്ന ആ കുട്ടി അതിന്റെ ഒപ്പം നാല് ദിവസം, എന്റെ അറിവ് ശരിയാണെങ്കിൽ നാല് ദിവസം ഒരു പെൺകുട്ടിക്ക് കൂടി അവർ പാല് കൊടുത്തു. അതിനവർ തയ്യാറായി. അന്നെന്റെ സുഹൃത്ത് പറയുന്നത്, എനിക്ക് അന്ന് രണ്ട് മക്കളാണുള്ളത്, ഒരാണും ഒരു പെണ്ണും. രണ്ടാമത്തെ മകൾ എവിടെയാണ് എന്ന് എനിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കഥ. അന്ന് ഈ പാല് കൊടുത്തതൊരു വിഷയമൊന്നും ആയിരുന്നില്ല. പാല് കൊടുക്കുമ്പോൾ വേറെ ആരെങ്കിലും പാല് വേണമെന്ന് തോന്നിയില്ല. ഇന്ന് കെ ടി ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇതിന് പ്രതികരിക്കുന്നത് പാൽ എനിക്കും വേണമെന്ന് പറഞ്ഞപ്പോ മലയാളിയുടെ മനസ്സ് എവിടെ എത്തി എന്നാണ് ചിന്തിക്കുന്നത്. പിന്നെ അദ്ദേഹം എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, അതാണ് ഇതാണെന്നൊക്കെ പിന്നീട് കുമ്പസാരിക്കുന്നത് കേട്ടു, അല്ലെങ്കിൽ പണി പാലുമടത്തിൽ കിട്ടും എന്നറിഞ്ഞപ്പോ പ്രതികരിക്കുന്നതൊക്കെ കേട്ടു ഞാൻ. പക്ഷെ എങ്കിലും ഞാൻ ചോദിക്കുന്നത്, ഇതിന്റെ മാഹാത്മ്യം വല്ലതും അയാൾക്കറിയോ? മിസ്റ്റർ കെ ടി ജോർജ്, താങ്കൾ എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ മുലപ്പാല് കുടിക്കുന്നതിന്റെ മാഹാത്മ്യം താങ്കൾക്കറിയോ? ഒരു മാതാവിന്റെ പാല് കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ സഹോദരങ്ങളാണ് ആ പാല് കുടിക്കുന്നത്. അതാണ് മുലകുടി ബന്ധം എന്ന് പറയുന്നത്. സഹോദരങ്ങളാ, നേരിട്ട് സഹോദരങ്ങളെ പോലെ തന്നെയാണ് പിന്നെ കണക്കാക്കുന്നത്. അത് മുസ്ലിം സമൂഹമാണെങ്കിൽ പ്രത്യേകിച്ചും സഹോദരങ്ങളാ, തമ്മിൽ വിവാഹം നിഷിദ്ധമാണ്. അത്തരത്തിൽ പോലും മതപരമായിട്ട് പോലും ക്രിസ്ത്യൻ സമൂഹം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്റെ അറിവ് ശരിയാണെങ്കിൽ അവരും സഹോദരങ്ങളാണ്. അതായത് മതപരമായിട്ട് ഒരു മാതാവിന്റെ പാല് കുടിച്ച് വളർന്നിട്ടുണ്ടെങ്കിൽ അവർ സഹോദരങ്ങളാണ് എന്നതാണ് കാഴ്ചപ്പാട് വിശ്വാസപരമായി. കാരണം അത്രത്തോളം പവിത്രതയും പാവനതയും കൽപ്പിക്കുന്ന ഒന്നാണ് ഈ മുലകുടി ബന്ധം എന്ന് പറയുന്നത്. സാധാരണ ഒരു മാതാവും തയ്യാറാകാറില്ല ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ഇത്തരത്തിൽ എത്ര കുട്ടികളുണ്ടെങ്കിലും തനിക്ക് പാല് കൂടുതലുണ്ട്, ഞാൻ കൊടുക്കാൻ റെഡിയാണ് എന്ന് പറയുന്ന ആ മനസ്സിന് പാൽ എനിക്ക് വേണം എന്ന് പറയാൻ കാണിച്ച വികല മനസ്സുണ്ടല്ലോ, ആ വികല മനസ്സിനെ എത്ര നമിച്ചാലും മതിയാവൂല സത്യം പറഞ്ഞാൽ. ശരിക്ക് മിസ്റ്റർ കെ ടി ജോർജ്, താങ്കൾ എന്താ ചെയ്യേണ്ടെന്നറിയാം? കുറ്റിച്ചൂലില് ചാണകം മുക്കിയിട്ട് ചന്തിക്കടിക്കണം. എന്നിട്ട് അങ്ങാടി നേരെ നടന്ന് നടന്ന് ഞാനാണ് പാല് കുടിക്കാൻ ചോദിച്ചവൻ, ഞാനാണ് പാല് കുടിക്കാൻ ചോദിച്ചവൻ എന്ന് നിങ്ങളുടെ കഴുത്തിൽ സ്ലേറ്റ് കെട്ടി തൂക്കിയിട്ട് നടത്തിക്കണം. ഇതാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ താങ്കളുടെ ആ കമന്റ് കണ്ടപ്പോ, എനിക്കും ആവശ്യമുണ്ട് എന്നുള്ള ആ കമന്റ് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്കതാണ് തോന്നിയത്. എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ഈ പറഞ്ഞത് താങ്കളെ ചെയ്യും. കുറ്റിച്ചൂലിൽ നല്ല ചാണകം മുക്കി ചന്തിക്കടി ചെന്ന് അങ്ങാടിയിൽ കൂടെ നിങ്ങൾ പാല് ചോദിച്ചവനാണെന്ന് കഴുത്തിൽ സ്ലേറ്റിൽ എഴുതിയിട്ട് ഞാൻ നടത്തും. ഇതാണ് ചെയ്യുന്നത്. കാരണം ഞാൻ കണ്ടതാണ് തൊണ്ണൂറ്റിയാറിൽ എത്രയോ വർഷം മുമ്പ് ഒരു കുട്ടി പാലിന് വേണ്ടി യാചിച്ച് നിൽക്കുന്നത്. ആ കുട്ടി അന്ന് ഒരുപാട് പേരുടെ പാല് കുടിച്ചിട്ടുണ്ട്. കാരണം അത് പ്രസവിച്ചു, ആ മാതാവ് അവിടെ നിന്ന് പോയി. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ രഹസ്യമായി അവരുടെ കാര്യം നടത്തിയവർ പോയി. എന്റെ അറിവ് ശരിയാണെങ്കിൽ അന്നത്തെ ആ കുട്ടി ഓസ്ട്രേലിയയിലോ ഓസ്ട്രേലിയയിലോ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതാണ് ഒരു മനസ്സ്, ഒരു ജീവനും ജീവിതം എന്ന് പറയുന്നത്. മുലപ്പാല് കിട്ടാത്ത ഒരു കുട്ടിയുടെ ജീവിതം ഉണ്ടല്ലോ, അത് മുല കുടിച്ച് വളർന്നവന് മാത്രമേ മനസ്സിലാവൂ. അത് കെ ടി ജോർജിന് മനസ്സിലാവൂന്ന് എനിക്കറിയില്ല.